വിഷുവിന് വേണ്ടി കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ കൂത്തുപറമ്പിൽ വരെ പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നേ. അതിനുവേണ്ടി വൈകുന്നേരമായപ്പോൾ ഒന്ന് കൂത്തുപറമ്പ് പോവുകയാണേ. എൻ്റെ നാട്ടിലേക്ക് ബസ്സൊക്കെ കുറവാണ്. ആകെ ഒരു ബസ് മാത്രമേ നാട്ടിലേക്കുള്ളൂ. അതുകൊണ്ട് വീടിൻ്റെ അടുത്തുള്ള റോഡിൻ്റെ അടുത്ത് പോയി നിന്ന് എന്തെങ്കിലും ഓട്ടോ എങ്ങാനും കിട്ടിയിട്ട് വേണം മാനന്തേരിയിൽ പോയി അവിടെ നിന്നും ബസ്സിന് കൂത്തുപറമ്പിലേക്ക് പോകാൻ. വീടിൻ്റെ അടുത്തുള്ള വായനശാലേൻ്റെ അടുത്തെത്തി. ഈ വായനശാല ഞാൻ മുൻപിലത്തെ ഷോർട്സിലൊക്കെ കാണിച്ചതാണ്. ഇനിയൊരു ഓട്ടോ കിട്ടിയിട്ട് വേണം ഇവിടുന്ന് മാനന്തേരിയിലേക്ക് പോകാൻ. അങ്ങനെ മാനന്തേരിക്കടുത്തെത്തി. ഈ കാണുന്നതാണ് മാനന്തേരിക്കടുത്തുള്ള സത്ര എന്ന് പറയുന്ന സ്ഥലം. ഇവിടുന്ന് ഇനി ബസ് കിട്ടിയിട്ട് വേണം കൂത്തുപറമ്പിലേക്ക് പോകാൻ. കുറച്ച് സമയം നിന്നതിന് ശേഷം അങ്ങനെ ബസ് കിട്ടി. ബസ്സിൽ കയറി നേരെ കൂത്തുപറമ്പിലേക്ക്. ബാക്കി അവിടെ എത്തിയിട്ട് കാണാം. ബസ് കൂത്തുപറമ്പ് സ്റ്റാൻഡിലെത്തിയപ്പോൾ ബസ്സിൽ നിന്ന് ഇറങ്ങി. ഈ കാണുന്നതാണ് കൂത്തുപറമ്പ് ബസ് സ്റ്റാൻഡ്. അടുത്തതായി പോകുന്നത് കുറച്ച് പടക്കങ്ങൾ വാങ്ങാൻ വേണ്ടി പടക്കത്തിൻ്റെ കടയിലേക്കാണ്. അങ്ങനെ പടക്കക്കടയിലെത്തി അവിടുന്ന് കുറച്ച് പടക്കങ്ങളൊക്കെ വാങ്ങിയേ. അതിനുശേഷം പോയതൊരു മൊബൈൽ ഷോപ്പിലേക്കാണ്. ഫോണിൻ്റെ സ്ക്രീൻ ഗാർഡ് ചെറുതായി പൊട്ടിയിട്ടുണ്ടായിരുന്നു. അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് പോയത്. അതും കഴിഞ്ഞ് നാട്ടിലേക്കുള്ള ബസ് വരാൻ വേണ്ടി ബസ് സ്റ്റോപ്പിൽ കാത്തു നിൽക്കുവാണ്. അങ്ങനെ ബസ് വന്നതിന് ശേഷം ബസ്സിലേക്ക് കയറി. ഇനി നേരെ നാട്ടിലേക്കാണ് പോകുന്നത്. ബസ് നാട്ടിലെത്തി. ബസ്സിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഇനി നേരെ വീട്ടിലേക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി വിഷു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് അടിക്കാനും ചാനൽ സബ് ചെയ്യാനും മറക്കല്ലേ.